ക്രിസ്ത്യാനോ RONALDO നെയും NEYMAR ജൂനിയറിനെയും ഇന്റർ മയാമിയിലേക്ക് എത്തിക്കുക എന്നതാണ് ലയണൽ MESSI യുടെ ലക്ഷ്യം. ഗാലക്റ്റിക്കോസ് നടപ്പിലാക്കാനാണ് ഇന്റർ മയാമി ശ്രമിക്കുന്നത്. മുൻ ബ്രസീലിയൻ താരം, ബ്രസീലിയൻ ഇതിഹാസം, രണ്ടായിരത്തി രണ്ടിൽ വേൾഡ് കപ്പ് നേടിയ ടീമിലെ അംഗമായിട്ടുള്ള Kleberson ആണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. ലയണൽ MESSI എം എൽ എസിനെ, മേജർ ലീഗ് സോക്കറിനെ ഒരു പുതിയ ലെവലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ലയണൽ MESSI എല്ലാവരെയും എം എൽ എസിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എം എൽ എസിനെ അദ്ദേഹത്തിന്റെ ഒരു പ്രൈവറ്റ് ലീഗാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഇതിനോടകം Sergio Busquets, Jordi Alba, Rodrigo De Paul, Luis Suarez എന്നീ താരങ്ങളെ ലയണൽ MESSI ടീമിലേക്ക് എത്തിച്ചിരുന്നു. ഇനി വരാൻ പോകുന്നത് ക്രിസ്ത്യാനോ RONALDO യും NEYMAR ജൂനിയറും ഉൾപ്പെടെ ഉള്ളവരാണ്. ഇതാണ് ബ്രസീലിയൻ ഇതിഹാസമായിട്ടുള്ള Kleberson പറഞ്ഞിട്ടുള്ളത്. NEYMAR ഉം RONALDO യും വരാനുള്ള സാധ്യതകളുണ്ടോ? നമുക്ക് പരിശോധിക്കാം. NEYMAR ഇന്റെ നിലവിലത്തെ അവസ്ഥ എന്താണ്? NEYMAR ഇന് കഴിഞ്ഞ സീസണിന്റെ അവസാനം ഇഞ്ചുറി പറ്റിയിരുന്നു. ഇഞ്ചുറിയിൽ നിന്ന് അദ്ദേഹം റിക്കവർ ആകുന്നതിന് മുമ്പ് ഇഞ്ചുറി വെച്ച് തന്നെ അദ്ദേഹം അവസാനത്തെ മൂന്ന് മത്സരങ്ങൾ കളിച്ച് തന്റെ ടീമായിട്ടുള്ള സാന്തോസ്, തന്നെ വളർത്തി വലുതാക്കിയ ടീമായിട്ടുള്ള സാന്തോസിനെ റിലഗേഷൻ എന്ന നാണക്കേടിൽ നിന്ന് രക്ഷിച്ചു. അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവൻ, അതായത് ഈ കൊല്ലം മുഴുവൻ സാന്തോസിൽ കളിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കൊല്ലം നടക്കുന്ന വേൾഡ് കപ്പിന് വേണ്ടി താരം തയ്യാറെടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. നിലവിലെ സാഹചര്യം അതാണ്. ഒരുപക്ഷെ വേൾഡ് കപ്പ് കഴിയുമ്പോഴേക്കും NEYMAR ഇന്റെ മനസ്സ് മാറിയേക്കാം. കാരണം NEYMAR ഇനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബ്രസീലിയൻ ലീഗിൽ മാത്രം അദ്ദേഹം ഒതുങ്ങി നിൽക്കാൻ സാധ്യതകളില്ല. അത് മാത്രമല്ല, NEYMAR ഉം MESSI യും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്, അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ NEYMAR എം എൽ എഫിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. എം എൽ എഫ് NEYMAR ഇന് വളരെ സൂട്ടാകുന്ന ഒരു ലീഗ് കൂടിയാണെന്നും Kleberson പറഞ്ഞിട്ടുണ്ട്. Kleberson ഉറച്ചു വിശ്വസിക്കുകയാണ് NEYMAR എം എൽ എഫിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട് എന്നത്. ഇനി RONALDO യുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ RONALDO ഇപ്പോൾ ഉള്ളത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അദ്ദേഹത്തിന് അവിടെ കോൺട്രാക്റ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ RONALDO വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എന്നാലും ക്ലബേഴ്സിന്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ MESSI യും RONALDO യും NEYMAR ഉം ഒരുമിച്ച് കളിക്കുക എന്നത് ആണ്. അത് ആ ഈ മൂന്ന് താരങ്ങളും ഒരുമിച്ച് കളിക്കുന്നത് കാണണം എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. ഇത് പല ആരാധകർക്കുണ്ട്, എനിക്കുമുണ്ട് ഇങ്ങനത്തെ ഒരു ആഗ്രഹം. നമ്മൾ സാധാരണ ഗെയിമിലൊക്കെ ഈ മൂന്ന് താരങ്ങളെ ഒരുമിച്ച് ഒരേ ടീമിലിട്ട് കളിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ മൂന്ന് താരങ്ങളും റിയൽ ലൈഫിൽ ഒരേ ടീമിന് വേണ്ടി കളിക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരേ ലോക്കർ റൂമിൽ ഈ മൂന്ന് താരങ്ങൾ, ആ ടീമിന്റെ ടിക്കറ്റ് ടിക്കറ്റ് പ്രൈസ് ഒക്കെ അങ്ങ് പോകും. ടിക്കറ്റ് വിൽപ്പനയൊക്കെ വേറെ ലെവലായിരിക്കും. ജേഴ്സി വിൽപ്പന, ആ ടീമിന്റെ ആ ഒരു ബ്രാൻഡ് തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഈ മൂന്ന് താരങ്ങളും ഒറ്റ ടീമിന് വേണ്ടി കളിച്ചു കഴിഞ്ഞാൽ നടക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ RONALDO യെ സംബന്ധിച്ച് അദ്ദേഹം വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. Kleberson അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ് പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡ് ചെയ്യുന്നത് പോലെ ഗാലക്റ്റിക്കോസ് നടപ്പിലാക്കുക എന്നതാണ് ഇന്റർ മയാമിയുടെ ലക്ഷ്യം. റയൽ മാഡ്രിഡ് ഗാലക്റ്റിക്കോസ് എന്താണ് സംഭവം നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ അറിഞ്ഞൂടാത്ത കുറച്ച് പേരെങ്കിലും കാണും, അവർക്ക് പറഞ്ഞുതരാം. ഗാലക്റ്റിക്കോസ് എന്ന് പറയുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫർ സ്ട്രാറ്റജിയാണ്. അതായത് താരങ്ങളെ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ താരങ്ങളെ എത്തിക്കുക, അതിലൂടെ ആ ടീമിനെ ഒരു ബ്രാൻഡാക്കി മാറ്റുക.
റയലിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള പെരസ് കൊണ്ടുവന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ്. സൂപ്പർ താരങ്ങളെ സൈൻ ചെയ്യുന്നു, അതിലൂടെ റയൽ മാഡ്രിഡ് ഒരു ബ്രാൻഡാക്കി മാറ്റുന്നു. അദ്ദേഹം അതിൽ വിജയിച്ചു. ആ അതേപോലത്തെ ഒരു സിസ്റ്റം ഇന്റർ മയാമിയും പിൻ പിന്തുടരാൻ താല്പര്യപ്പെടുകയാണ്. അതായത് കുറെ സൂപ്പർ താരങ്ങളെ എത്തിക്കുക, അതിലൂടെ ആ ഒരു ഇന്റർ മയാമി എന്ന ടീമിനെ ഒരു ബ്രാൻഡാക്കി മാറ്റുക എന്നത്. MESSI എത്തിച്ചു, മെസ്സിക്കൊപ്പം കുറച്ച് താരങ്ങൾ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. NEYMAR ഇനെയും RONALDO നെയും കൂടെ എത്തിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ബ്രാൻഡായി മാ മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതാണ് ഇന്റർ മയാമി ലക്ഷ്യം വെക്കുന്നത്. അതിനെക്കുറിച്ചാണ് Kleberson ഇപ്പൊ പറഞ്ഞിട്ടുമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എം എൽ എസ് കപ്പ് നേടിയതോടെ ഇന്റർ മയാമി നോർത്ത് അമേരിക്കയിലെ ഒരു രാജാക്കന്മാരായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നും Kleberson പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? RONALDO, MESSI, NEYMAR മൂന്നുപേരും ഒരുമിച്ച് ഇന്റർ മയാമിയിൽ കളിക്കുമോ? M L S league next ലെവലിലേക്ക് എത്തുമോ? ഇന്റർ മയാമി ഗാലക്റ്റിക്കോസ് നടപ്പിലാക്കി ഒരു വലിയൊരു ബ്രാൻഡായി മാറും. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള നിങ്ങളുടെ ഒപ്പീനിയൻ, Kleberson പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.